നടൻ മനോജ് കെ ജയന്റെ പിതാവും പ്രശസ്ത സംഗീതജ്ഞനുമായ ജയന്റെ വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് താരകുടുംബം. എന്നാൽ ഇതിന് പിന്നാലെ ചില വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. മനോജ് കെ ജയന്റെ ഭാര്യ ആശയ്ക്കെതിരെയാണ് സൈബർ ആക്രമണം നടന്നത്. ഭർതൃപിതാവിന്റെ വേർപാടിൽ അലറിക്കരയുന്ന ആശയുടെ വീഡിയോ വൈറലായി മാറിയിരുന്നു. ഇത്രയും നാടകീയത ആവശ്യമുണ്ടോ, ഷോ കാണിച്ചതാണ് എന്നു തുടങ്ങി ആശയ്ക്കെതിരെ വ്യാപകമായ വിമർശനങ്ങളും വന്നു. എന്നാൽ ഭർത്താവിന്റെ പിതാവുമായി അത്രത്തോളം ആത്മബന്ധം അവർക്കുണ്ടായിരുന്നു എന്ന് പറയുകയാണ് നടി സീമ ജി നായർ. ആശയുടെ സ്നേഹത്തെക്കുറിച്ചും കരുതലിനെപ്പറ്റിയും ജയൻ മാഷ് തന്നെ പറഞ്ഞിട്ടുള്ളതാണെന്നും അവരെ അടുത്തറിയുന്നവർക്ക് അതറിയാമെന്നും സീമ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ പ്രശസ്ത സംഗീതജ്ഞൻ ജയൻ മാഷിന്റെ മരണത്തിൽ അദ്ദേഹത്തിന്റെ മരുമകളായ ആശയുടെ കരച്ചിലിനെക്കുറിച്ചായിരുന്നു വിമർശനങ്ങൾ. അദ്ദേഹത്തോടുള്ള ആശയുടെ സ്നേഹവും കരുതലും ആ കുടുംബവുമായി ബന്ധമുള്ള എല്ലാവർക്കും അറിയാം. ജയൻ മാഷ് തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട് ആശയുടെ സ്നേഹത്തെക്കുറിച്ചും കരുതലിനെപ്പറ്റിയും. സ്വന്തം അച്ഛൻ നഷ്ടപ്പെടുമ്പോൾ അതിനി തിരിച്ചു കിട്ടാതില്ല എന്ന സത്യവും അതില്ലാതായിരിക്കുന്നു എന്ന യാഥാർത്ഥ്യവും മനസ്സിലാക്കാൻ സമയമെടുക്കും. നമ്മൾക്കൊന്ന് പൊട്ടിക്കരയാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ലേ? അതിനെ ഏതൊക്കെ രീതിയിലാണ് പലരും വിശേഷിപ്പിച്ചത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഓരോ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ മാത്രമാണ് അതിന്റെ കാഠിന്യം പലർക്കും മനസ്സിലാവുകയുള്ളൂ. എന്താണ് നമ്മൾ ഇങ്ങനെ ആകുന്നത്? മറ്റുള്ളവരുടെ വേദന എങ്ങനെയാണ് വിമർശനാത്മകം ആവുന്നത്? ഈ കമന്റിട്ടവരുടെ വീട്ടിൽ എല്ലാവരും ചിരഞ്ജീവികളാണോ? അവരൊന്നും കരയാറില്ലേ? അവരൊന്നും മനസ്സ് തുറക്കാറില്ലേ? അകത്തേക്ക് പോകുന്ന ശ്വാസം പുറത്തേക്കെടുക്കാൻ പറ്റുമോന്ന് പോലും നിശ്ചയമില്ലാത്ത ഈ ലോകത്ത് മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ കൈകടത്താൻ എന്തൊരു ഉത്സാഹമാണ്. ഓരോ ദിവസം ചെല്ലുംതോറും അധഃപതിച്ചു പോവുകയാണ് മനുഷ്യന്റെ മനസ്സുകൾ. ലോകം മുന്നോട്ട് കുതിക്കുമ്പോൾ പുറകോട്ട് പോകുന്നത് മനുഷ്യ മനസ്സുകൾ മാത്രം എന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സത്യസന്ധതയ്ക്കും സ്നേഹത്തിനും ഒരു വിലയും കൽപ്പിക്കാത്ത കുറെ ആൾക്കാരുള്ള നാടാണ് നമ്മുടേത്. നഷ്ടങ്ങളുടെയും നഷ്ടപ്പെട്ടതിന്റെയും വില അറിയാത്ത ജന്മങ്ങൾ. അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ സ്നേഹമാണ്, കാരുണ്യമാണ്, കരുതലാണ്. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കുന്നവർക്ക് ഒരു കാര്യം കൂടി, അത്രയേ ഉള്ളൂ. അടുത്തത് കിട്ടുമ്പോൾ അതിന്റെ പുറകെ പോകും. നല്ല മനുഷ്യരായി പിറന്നവരുടെ ഉള്ളിലെ ഇത്തരം വികാരങ്ങൾ ഉണ്ടാകൂ. അതല്ലാത്തവർക്ക് ഇത് വെറും ഷോ മാത്രമായിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ അറിവില്ലായ്മയാണ് അവർ പറയുന്നത്. ജീവിതത്തിൽ അഭിനയിച്ചു മാത്രം ശീലമുള്ള ചില നികൃഷ്ട ജന്മങ്ങളുണ്ട്. അവരിങ്ങനെയൊക്കെയേ പറയൂ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ആശയെ പിന്തുണച്ചുകൊണ്ട് വരുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.